Hi guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം കുറേ ഡൗട്ടുകൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ ഒമാനിൽ വരാൻ പോകുന്ന ലേബർ റൂൾസിനെ പറ്റിയുള്ള വീണ്ടും ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ എക്സ്പീരിയൻസ് ഇതിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിനെ വീഡിയോയിൽ കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പുള്ളി എന്നോട് കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അത് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവരെ, ഇതിൻ്റെ മുന്നേ നിങ്ങൾ ലേബർപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പോലീസ് പിടിച്ചിട്ടുണ്ടാവും, ലേബർ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നോക്കുന്നവർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഈ 1-ാം തീയതി മുതൽ തന്നെ ഈ പുതിയ റൂൾ വരുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് നേരത്തെ ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും അറിയാം. നമ്മൾ മറ്റൊരു സ്പോൺസറുടെ കീഴിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ട് അതിപ്പോൾ സാധാരണ വരുന്ന പോലുള്ള റൂൾസ് അല്ലേ, അതിപ്പോൾ എല്ലാ പ്രാവശ്യവും പറയാറുണ്ടല്ലോ, അതെങ്ങനെ 2-ഓ 3-ഓ മാസം കഴിയുമ്പോൾ അതിൻ്റെ സ്ട്രോങ് പോകുന്നൊക്കെ പറയാറുണ്ട് അല്ലേ. പക്ഷേ ഇപ്രാവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഗവൺമെൻറ്, നമ്മുടെ ഒമാൻ ഗവൺമെൻറ് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. പിടിക്കുമെന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കും. നല്ല ഫൈനാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു സുഹൃത്തിന്, നമ്മുടെ നാട്ടുകാരനായ സുഹൃത്തിന് ഏകദേശം 2000 റിയാലിന് മുകളിൽ ഇപ്പം തന്നെ ഫൈന് വന്നു. വേറൊരു സ്പോൺസർ കീഴിൽ ജോലി, വേറൊരു ജോലിക്ക് പോകുന്ന സമയത്ത് അവിടുന്ന് പിടിച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ സ്വന്തം സ്പോൺസർ കീഴിൽ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് ലേബർ പിടിച്ചത്. പിടിച്ചതിന് ശേഷം ജയിലിൽ കൊണ്ടുപോയി, ഇറങ്ങാൻ പറ്റിയില്ല. ഏകദേശം 10-40 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ അവിടുത്തെ ഓരോ സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ അവരിങ്ങനെ പുള്ളിങ്ങനെ നമ്മളോട് ഷെയർ ചെയ്തു. അപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇപ്പം ഇനി അങ്ങോട്ട് എല്ലാവരും ശ്രദ്ധിക്കുക, സ്വന്തം സ്പോൺസറുടെ കീഴിൽ തന്നെ ജോലി ചെയ്യുക. ഇപ്പോൾ ഇതിനിടയിൽ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കമൻറ്റുകൾ വന്നിരുന്നു, സ്വന്തം സ്പോൺസർ അല്ലെങ്കിലും അവർ ഒരു Noc തന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അതും പ്രശ്നമാണ്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്പോൺസർ വെറും ഒരു Noc തന്നുകൊണ്ട് കാര്യമില്ല. ആ Noc മാൻ പവറിൽ പോയിട്ട് നമ്മൾ അപ്രൂവൽ എടുക്കണം, നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ്. ഇപ്പോൾ ഒരു സ്പോൺസർ, നിലവിൽ എൻ്റെ സ്പോൺസർ വേറെ സ്പോൺസർ എടുത്ത് എന്നെ പറഞ്ഞയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോൺസർ മാൻ പവറിൽ പോയിട്ട് നമുക്ക് അപ്രൂവൽ ഉണ്ടാക്കി തരണം. അതിനുശേഷം നമുക്ക് വേറൊരു സ്പോൺസർ കീഴിൽ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പൊ ഇന്നലെ തന്നെ ഞാനൊരു സുഹൃത്തിനെ കണ്ടു, ഒരു ബംഗ്ലാദേശി സുഹൃത്തിനെ. പുള്ളിനെ ഇന്നലെ ലേബർ പിടിച്ചു ഗോബ്രയിൽ നിന്ന്, ഒമാനിലെ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ വാണിങ് കൊടുത്തു വിട്ടു. ഇനി രണ്ടാമത് അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈ ഒന്നാം തീയതി ശേഷം പിടിച്ചു കഴിഞ്ഞാൽ 3000 റിയാലിൻ്റെ അടുത്താണ് ഫൈന് വരുന്നത്. ജോലി ചെയ്യുന്ന നമുക്കും ഫൈനാണ്, സ്പോൺസർക്കും നമ്മളെ സ്വന്തം സ്പോൺസർക്കും ജോലി തന്ന ആൾക്കും 3000 റിയാൽ 1000 1000 1000 വെച്ചിട്ടായിരിക്കും ഫൈന് വരുന്നത്. അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് സപ്പോർട്ട് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല, ഞങ്ങൾ നല്ല പണി പാളും. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സ്പോൺസർ അറിയിക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ എംബസീനെ അറിയിക്കാൻ നോക്കുക. അതിനൊക്കെ ഓരോ വഴി ഉണ്ടല്ലോ, ഓരോരുത്തരുടെ രീതിയിൽ നമ്മൾ എങ്ങനെയെങ്കിലും അവരൊക്കെ അറിയിക്കാൻ നോക്കുക. നമ്മുടെ ഇന്ത്യൻ എംബസിയൊക്കെ നല്ല സപ്പോർട്ടാണ്, അതറിയാൻ കഴിഞ്ഞു. നേരത്തൊക്കെ കുറേ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇന്ത്യൻ എംബസിയിൽ പോയതുകൊണ്ട് കാര്യമില്ല, സപ്പോർട്ട് കുറവാണെന്ന്. പക്ഷെ നല്ല രീതിയിൽ തന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എന്നോട് ഇപ്പോൾ പിടിക്കപ്പെട്ടൊരു സുഹൃത്ത് പറഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ വിശ്വാസമായത്. അപ്പോൾ അതേപോലെ കുറേ ആളുകൾക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ മെയിനായിട്ട് എംബസിയൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക, ശ്രദ്ധിക്കുക, സ്വന്തം സ്പോൺസറെ കീഴിൽ തന്നെ മാക്സിമം ജോലി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ പുറത്ത് ജോലി ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. നമ്മൾ സ്വന്തം സ്പോൺസർ എടുത്ത് ഇങ്ങനെ പോകാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ എക്സിറ്റ് ആയിട്ട് ഇപ്പം നിലവിൽ ഈ പുറത്ത് ജോലി ചെയ്യുന്നവരൊക്കെ മാറിയിട്ട് വേറെ നല്ല ജോലിയുള്ള കമ്പനിയിലോട്ട് മാറാൻ നോക്കുക. അല്ലെങ്കിൽ പുറത്തിറങ്ങാതിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ഫൈൻ വരും. ഇപ്പം തന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആരും കിട്ടൂല. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യും, ഇവരെന്നെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെയൊക്കെ നോക്കണ്ട. അതൊക്കെ ഈ ഒരുമിച്ച് കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ ആർക്കും സപ്പോർട്ട് ചെയ്യാൻ നേരം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം എല്ലാവരും സൂക്ഷിച്ചിട്ട് നോക്കുക. ഇവിടുത്തെ ഗവൺമെൻറ് നമ്മൾ കുറ്റം പറയില്ല, ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്ന നല്ലൊരു തന്നെയാണ്. ഇവിടുത്തെ ഇതേമാതിരി എനിക്ക് വേറെ രീതിയിൽ അറിയാൻ പറ്റി, ഓരോ ഇവിടെ കുറേ ഫേക്കായിട്ട് വിസകളും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ റൂൾസും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത്. അത് മാക്സിമം എല്ലാവരും അറിഞ്ഞിരിക്കുക. പിന്നെ ഈ വീഡിയോ ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഫ്രീ വിസ ആയിട്ടൊക്കെ ജോലി വരാൻ ഉദ്ദേശിക്കുന്നവരൊന്നും വരാതിരിക്കുക. അതിലൊക്കെയാണ് ഈ പ്രശ്നം വരുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം നല്ല വീഡിയോയുമായിട്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ Instagram Shihab Kottakkal, Facebook Messenger Shihab Kottakkal message അയക്കുക. നമ്പർ വേണ്ടവർക്ക് നമ്പറും തരാം. ഓക്കെ, വീണ്ടും കാണാം. ബൈ.